തീർച്ചയായും മംഗലപുരത്തേക്ക് എത്തിയിരിക്കുകയാണ്, കണിയാപുരം കണിയാപുരത്തേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ വി എസിനെയും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും തിരുവനന്തപുരത്തിൻ്റെ അതിർത്തിയിലേക്ക് പോലും എത്താനാകുന്നില്ല. അത്രയേറെ ജനങ്ങളാണ് ഇരുകരകളിലും സഖാവ്, പ്രിയ സഖാവ് വി എസിന് അഭിവാദ്യം, അന്ത്യാഭിവാദ്യം അർപ്പിക്കാനായി കാത്തു നിൽക്കുന്നത്. ആ പാതയോരങ്ങളിലുള്ളത് അവിടെ കാണുന്ന ജനങ്ങൾ മാത്രമല്ല, അത് കേരളത്തിൻ്റെ മനസ്സുകളുടെ പരിച്ഛേദം കൂടിയാണ്. വിലാപയാത്രയ്ക്കൊപ്പം സഞ്ചരിക്കുന്ന കൈരളി വാർത്താ സംഘത്തിലേക്ക് കൂടി ശരത്ചന്ദ്രനിലേക്ക്. ശരത്ചന്ദ്രൻ, കണിയാപുരത്തേക്ക് എത്തിയിരിക്കുന്നു, മണിക്കൂറുകൾ പിന്നിട്ടിട്ടും.
അതെ അതെ അജിംഷാദ് ഇപ്പോൾ പറഞ്ഞതുപോലെ വിലാപയാത്ര ആരംഭിച്ചിട്ട് ആറര ആറര മണിക്കൂറാവുകയാണ്. ആറര മണിക്കൂർ, രണ്ട് മണിക്ക് ആരംഭിച്ചതാണ്. ആറര മണിക്കൂറിലേക്ക് ഇപ്പോൾ സമയം എട്ടര സമയമാകുമ്പോഴും കണിയാപുരത്തെ എത്തിയിട്ടുള്ളൂ എന്നുള്ളതാണത്. കാരണം കഴക്കൂട്ടം പിന്നിട്ട് തൊട്ടടുത്ത സ്ഥലം, ഇപ്പോൾ അജിംഷാദിന് നന്നായി അറിയാവുന്ന സ്ഥലങ്ങളാണിതൊക്കെ. തൊട്ടടുത്ത പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് കണിയാപുരം എന്ന് പറയുന്നത്. കഴക്കൂട്ടം കഴിഞ്ഞിട്ട് അവിടം വരേക്ക് പോലും എത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കാരണം ഇപ്പോൾ ഈ ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായ പണികളുടെ അന്തിമഘട്ടം നടക്കുന്ന ഭാഗങ്ങളിലൂടെയാണ് ദേശീയപാത, ആ ദേശീയപാതയിലൂടെയാണ്. അതും അതിൻ്റേതായ മറ്റൊരു സവിശേഷത അതിനുണ്ടല്ലോ അജിംഷാദ്. കാരണം ഈ രീതിയിലേക്ക് കേരളം രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച സംസ്ഥാനമായി മാറുന്ന വിധത്തിലേക്ക് പടിപടിയായി വളരെ കൃത്യമായ ധാരണയോടെ നയസമീപനങ്ങളിലൂടെ അധികാരം ലഭിച്ച കാലത്തൊക്കെ ഇടതുപക്ഷ സർക്കാരുകൾ കേരളത്തെ സമീപിച്ചതിൻ്റെ ഒരു തുടർച്ചയിലാണ് നമ്മൾ ഈ കാണുന്ന മുടങ്ങിക്കിടന്ന ദേശീയപാത പോലും വികസനം സാധ്യമാകുന്നത്.
അതെ അതെ അതെ
അത്തരം ദേശീയപാത വികസനത്തിൻ്റെ ആ പ്രദേശങ്ങളിലൂടെ ഇങ്ങനെ കടന്നു പോവുകയാണ്. ആറര മണിക്കൂർ പിന്നിടുന്നു, കണിയാപുരത്തെ എത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ്. തിരുവനന്തപുരം നഗരം വിട്ട്, നഗരപരിധി വിട്ട് കഴക്കൂട്ടവും കഴിഞ്ഞ് കണിയാപുരം എന്ന നിലയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ആളുകളൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇതിനോടൊപ്പം സഞ്ചരിക്കുന്ന ആളുകളൊക്കെ യഥാർത്ഥത്തിൽ ഈ നാട്ടുകാർ മാത്രമല്ല എന്നുകൂടി ഓർക്കണം. ഞാൻ കാര്യവട്ടത്ത് സംസാ വെച്ച് സംസാരിക്കുമ്പോൾ എന്നോ എന്നോട് വന്ന് സംസാരിച്ച ആളുകൾ കുറേ ആളുകൾ കായംകുളത്തുകാരായിരുന്നു. ഇപ്പോൾ എന്നോട് വന്ന് എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച ഒരാൾ കൊല്ലത്തുള്ളയാളാണ്. അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നിട്ട് തിരുവനന്തപുരം മുതൽ ഈ വിലാപയാത്രയ്ക്കൊപ്പം ഇങ്ങനെ നടക്കുകയാണ്. ഇട ഇട ഇടനേരങ്ങളിൽ വിലാപയാത്രയ്ക്കൊപ്പം പിടിക്കാൻ ഓടി മനുഷ്യർ, ചെറുപ്പക്കാരും എല്ലാവരും ഇങ്ങനെ ഓടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ ആറര മണിക്കൂറായി കേരളം കണ്ട ഏറ്റവും വലിയ ഒരു യാത്രയയപ്പാണ് വീരോചിതമായ.
തീർച്ചയായും തീർച്ചയായും ശരത്ചന്ദ്രൻ, ഇവിടെ കണിയാപുരത്തെത്തി, ഇനിയുമുണ്ട് ഒരുപാട് അതിർത്തിയിലേക്ക്. കൊല്ലത്തും അവിടെ ആൾക്കാർ കാത്തു നിൽക്കുകയാണ്. അത് നമ്മൾ പ്രേക്ഷകരെ കാട്ടി.